ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. എനിക്ക് ഈ ഒരു വാർത്ത ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതിലുപരി ഞാൻ ചിരിച്ച് ചിരിച്ച് മടുത്തു എന്ന് കൂടെ വേണം പറയാം. കാരണം നമ്മളെല്ലാവരും കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് nimishapriya എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ വധശിക്ഷ യമൻ സർക്കാർ നടപ്പാക്കുമോ അതോ അത് മാറ്റിവെക്കുമോ എന്നൊക്കെ ഉള്ള ആ ഒരു ആകാംക്ഷയിലിരിക്കുമ്പോഴാണ് വളരെ സന്തോഷകരമായിട്ടുള്ള ആ ഒരു വാർത്ത നമ്മളിലേക്ക് എത്തിയത്. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള ഒരു നിർണായകമായിട്ടുള്ള ആ ഒരു ന്യൂസ്. എന്നാൽ AP Abubakar Musliyar അദ്ദേഹത്തിന്റെ ആ ഒരു ഇടപെടൽ ഈ നിമിഷപ്രിയയുടെ ഈ ഒരു വധശിക്ഷ അത് മാറ്റിവെക്കാനായിട്ടുള്ള ഒരു കാരണമായി എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. എന്തായാലും അവിടുത്തെ ഏറ്റവും വലിയ മതപണ്ഡിതനായിട്ടുള്ള സൂഫി വര്യനുമായിട്ടുള്ള AP ഉസ്താദിന്റെ ആ ഇടപെടൽ അത് അക്ഷരാർത്ഥത്തിൽ ഫലം കണ്ടു എന്ന് വേണം പറയാൻ. നമ്മുടെ ഓരോ മലയാളിക്കും ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണ് AP എന്ന് പറയുന്ന ആ രണ്ടക്ഷരം. ആ മനുഷ്യനെ കുറിച്ചിട്ട് ഓർക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്നു. എന്നാൽ ഈ ക്രെഡിറ്റ് ഒന്നും നമ്മൾ AP ഉസ്താദിന് കൊടുക്കത്തൊന്നുമില്ല. ക്രെഡിറ്റ് മൊത്തം നമ്മുടെ ദാടിവാല നമ്മുടെ നരേന്ദ്രമോദിജിക്ക് കൊടുക്കത്തുള്ളെന്നാണ് ഒരു മഹാവീരൻ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി കുറെ കാലമായിട്ട് യമനിൽ പോയിന്നുകൊണ്ട് കൊണയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജെറോം എന്ന് പറയുന്ന ഒരു ക്രിസംഗി ഊള, ഇവൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്നുള്ള, അതായത് ഇവിടെ AP ഉസ്താദ് ഈ യമൻ സർക്കാരുമായിട്ടും അവിടുത്തെ മതപണ്ഡിതന്മാരുമായിട്ടും ആ കുടുംബമായിട്ട് സംസാരിച്ചതൊന്നും ഈ വേട്ടാവളിയെ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോ ഈ യമൻ സർക്കാർ ഈ നടപടി മാറ്റിവെക്കുന്ന തൊട്ട് മുമ്പ് പോലും ഈ പറയപ്പെടുന്ന വേട്ടാവളിയന്മാരെ ഒന്നും നമ്മൾ കണ്ടില്ല. എന്നാൽ നമ്മുടെ കേന്ദ്ര സർക്കാർ എന്ത് നിലപാടാണ് സ്വീകരിച്ചതെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. കാരണം കോടതിയിൽ അവർ അത് അറിയിക്കുകയും ചെയ്തു, നമുക്ക് ഇടപെടാൻ കുറെ പരിമിതികളുണ്ട്, ഇനി പല മതപണ്ഡിതന്മാരൊക്കെ ആയിട്ടാണ് നടക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു ചർച്ച നടക്കട്ടെ എന്ന് പറഞ്ഞ് അവർ നൈസായിട്ട് കൈയൊഴിഞ്ഞു പോയി. ഇപ്പം സംഘി ഓൺലൈൻ മീഡിയയിലൊക്കെ എടുത്തിട്ട് അങ്ങ് അറുമാദിച്ച് അതങ്ങ് തൂറി മെഴുകുകയാണ് ഈ നാറികൾ. കാരണം ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് മൊത്തം ഇങ്ങനെ പറ്റിയെടുക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്ന വെറും വൃത്തികെട്ട കാഷ്ടങ്ങൾ എന്ന് മാത്രമേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ. AP ഉസ്താദിനെ ഓർക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഓരോരുത്തർക്കും നമുക്ക് അഭിമാനം. കാരണം ഇന്ത്യ എന്നല്ല ലോകം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു മതപുരോഹിതൻ, മത നേതാവാണ് അദ്ദേഹം. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലുന്ന പരനാറികൾക്കുള്ള ഒരു എട്ടിന്റെ പണി കൂടെയാണിത്. കാരണം ഒരു സർക്കാർ സംവിധാനം തോറ്റെടുത്ത് AP എന്ന് പറയുന്ന ആ രണ്ടക്ഷരം ഉദിച്ചു നിൽക്കുന്ന ഉദയസൂര്യനെ പോലെ നമ്മുടെ AP ഉസ്താദ് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു മനുഷ്യന് കൊടുക്കേണ്ട പരിഗണന മാത്രമാണ് ഉസ്താദിനെ പോലുള്ള ആൾക്കാർ ചെയ്തിരിക്കുന്നത്. ഉസ്താദിന് വലിയ ക്രെഡിറ്റിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. കാരണം എന്താണ് ആ മതം പഠിപ്പിച്ചത് അത് മാത്രമേ അദ്ദേഹം ഒരു മനുഷ്യ സ്ത്രീക്ക് വേണ്ടി ചെയ്തു എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ക്രെഡിറ്റ് ഒന്നും ഉസ്താദിന് ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറെ കാലമായിട്ട് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി അവിടെ പോയിട്ട് ഉണ്ടുമുറങ്ങി കിടക്കുന്ന ഒരു പരനാറി ചാനലിന് വിളിച്ച് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് എന്താണ് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കണം. കാരണം കുറച്ച് ഇംഗ്ലീഷാണ്, ഇവന് മലയാളം തീരെ വഴങ്ങത്തില്ല. പെറ്റിട്ടപ്പോഴേ ഇവൻ മറ്റേ ഇംഗ്ലീഷും മൊഴിഞ്ഞോണ്ടാണ് വന്നത്.
സാമുവൽ ജെറോം നമുക്കറിയാം, അദ്ദേഹം ഈ വിഷയത്തിൽ തുടർച്ചയായി ഇടപെടുകയാണ്. അദ്ദേഹം യമനിലുണ്ട്. നിമിഷപ്രിയയുടെ അമ്മയുമൊക്കെ അദ്ദേഹത്തിന്റെ കൂടെയാണുള്ളത്. ശ്രീ സാമുവൽ ജെറോം, താങ്കൾ കേൾക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഒരു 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 ഗുഡ് ന്യൂസ് അവിടെ നിന്ന് വരുന്നുണ്ട് അല്ലേ?
You asking me?
Yeah, is it a good news?
Yeah, okay. Yes. Yeah, we have got the postponement. We have got the postponement of the execution. Yes. So
ഡിസ്കഷന് കൂടുതൽ സമയം കിട്ടുന്നുണ്ട് അല്ലെ? ഫർദർ ഡിസ്കഷന് കൂടുതൽ ടൈം കിട്ടും.
exactly. Yes.
ഈ ഫാമിലിയുടെ റിയാക്ഷൻ എന്താണ്? അതായത് ഈ തലാലിന്റെ ഫാമിലിയുടെ reaction എന്താണ് ഇക്കാര്യത്തിൽ?
See, yeah, I see. Yeah, please, please, please don't ask some questions which are really doesn't matter. We have done this without the consent of the family. The family has not given any consent. There is no discussion with the family, which we will start later. And in your channel, in the last meeting, I clearly said that I have a strategy and I know what I am doing here. And people are just talking about the family. We have to respect the family's thing. The family wanted execution, as you know. The
അതെ അതെ, ഇവൻ വലിയ സ്ട്രാറ്റജിയൊക്കെ കളിച്ചോണ്ടിരിക്കുക. കുറെ കാലമായി ഇവൻ അവിടെ പോയി കിടന്നുകൊണ്ട് ഈ പാവം പിടിച്ച സ്ത്രീക്ക് വേണ്ടി കിടന്ന് കൊണയടിച്ചോണ്ടിരിക്കുന്നത്. ഈ നിമിഷം വരെ അവനെ കൊണ്ടൊരു പുല്ലും അവിടെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരു സർക്കാർ സംവിധാനങ്ങളും അവിടെ ഫലം കണ്ടിട്ടില്ല എന്ന് വേണം പറയാം. എന്തായാലും ഇപ്പം ഈ ഒരു സന്തോഷ വാർത്ത വന്ന സമയത്ത് ഇവൻ അങ്ങോട്ട് കയറി കിടന്നുകൊണ്ട് ഇതിനകത്ത് കിടന്നുകൊണ്ട് അങ്ങോട്ട് ഉരുണ്ട് മറിയാണ്. കാരണം ഇവനെ പോലുള്ള മരവാണങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്റെ അപമാനം. ഇവനിപ്പോ കൊണയടിച്ചോണ്ടിരുന്നുണ്ടെങ്കിൽ നിമിഷപ്രിയ നമുക്ക് ജീവനോട് ഇപ്പൊ കാണാൻ പറ്റില്ലായിരുന്നു. പിന്നെ കുറച്ച് മണിക്കൂറുടെ കഴിയുമ്പോഴത്തേക്ക് അവർ ഈ ഭൂമിയിൽ തന്നെ ഇല്ലാതായേനെ. എന്തായാലും കാന്തപുരം ഉസ്താദ് ഇന്നലെ ഇടപെട്ട് ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഈ ഒരു തീരുമാനത്തിൽ ഒരു മാറ്റം വന്നിരുന്നത്. ഇനി ഇവൻ ക്രെഡിറ്റ് കൊടുക്കാൻ പോകുന്ന ആർക്കാന്ന് അറിയണ്ടേ? അതും കൂടെ ഒന്ന് കേട്ടോ. ഇത് കറക്റ്റായിട്ട് ആഷ്മി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്.
wanted execution and they did not talk to us, and they have not spoken with anyone. And I am here with, actually right now I am here with Sheikh Abdul Malik Nagaya, who is the only one who went and over the public prosecution's office, because public prosecution has authority only to extend with the consent of the family. The family did not consent, and we did not make any, I did not make any efforts to talk to the family, because I clearly understood, because before coming to India 3 months ago, I had given an offer. The offer was not taken. They have already given consent to execution. So what is the point of going them? I immediately within I had only days to stop the execution, which I have done that. And at this point, I want to thank some people from the bottom of my heart. The Channel The government of Kerala, our Honorable Prime Minister, Mr. Modi, our Home Minister, Mr. Shri Amit Bhai, and also the whole embassy of Saudi Arabia, and also the local staff here, and Mr.
Amit Shah.
Sheikh Nahya. So these are the people, and the government of Yemen, who had totally helped us on this without even the consent of the family.
Samuel Jerome, why are you purposefully avoiding Mr. Kanthapuram's name?
No, he was not involved. That is what I'm saying. He was not involved and nothing. I'm telling you, the family was not consented. The family until today did not consent. So there are a lot of people who are coming out and just getting cheap fame.
അല്ല ശ്രീ സാമുവൽ ജെറോം, താങ്കൾ അറിയാത്ത ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. സാമുവൽ ജെറോം, താങ്കൾ അറിയാത്ത ചില ചർച്ചകൾ നടക്കുന്നുണ്ട്.
Maybe, I don't,
അല്ലെന്നുണ്ടെങ്കിൽ ഈ സമയം അത്രയും ഏതെങ്കിലും തരത്തിൽ Positive വാർത്ത ഉണ്ടാവാതിരിക്കുന്നത് കാന്തപുരത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ മാത്രം ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
No. If you have it, you can put it in your news. I am not here to, no, I'm not here to appease I am here to save Nimisha.
അതിൽ ego വിചാരിച്ചിട്ട് കാര്യമുണ്ടോ Shri Samuel Jerome? Yeah,
I am not here to feed media.
അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ലൈൻ കട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു.
Brother has closed his phone and people are coming from the village to witness the execution. So don't talk something which is not from reality. This is the reality today. What I'm speaking to you is reality. People are coming to witness the execution tomorrow. That is the reality. So people can just talk nonsense in India. That is not the fact in the ground here. I am telling you the facts. I am the person who is here to save the life of Nimisha. See, people sitting in India can give a lot of news to and I'm telling you something. Getting a cheap
നിമിഷപ്രിയയുടെ അമ്മ കൂടെയുണ്ടോ? മാതാവ് കൂടെയുണ്ടോ?
പ്രേമകുമാരി കൂടെ ഉണ്ടോ?
പ്രേമകുമാരി.
ഇത്രയും ദിവസം ഇവന്റെയൊക്കെ അണ്ണാക്കിനകത്ത് മറ്റേ പഴം തിരികെ വെച്ചിരിക്കുകയായിരുന്നു. ഒരക്ഷരം പോലും ഇവനൊന്നും ഒരു മാധ്യമങ്ങളിലോ മീഡിയയിലോ വന്ന് സംസാരിക്കുന്ന നമ്മൾ കണ്ടില്ല. കാന്തപുരം എന്ന് പറയുന്ന ആ മനുഷ്യൻ ഇടപെട്ടതിന്റെ പേരിൽ ഇപ്പം ഇങ്ങനൊരു തീരുമാനം വന്നപ്പോഴത്തേക്ക് അതിന്റെ ക്രെഡിറ്റ് ഫുള്ള് ഞങ്ങൾ അങ്ങോട്ട് സംഖ്യകൾക്ക് അങ്ങോട്ട് എഴുതി കൊടുക്കുക. കാരണം ഇവന്മാർ ഇത് തന്നെയാണ്, തലയ്ക്കകത്ത് അല്പം പോലും ബോധമില്ലാത്ത, ഉളുപ്പും നാണവും ഉസുറും പുളിയുമില്ലാത്ത ഇതുപോലെ ചില വൃത്തികെട്ട ജന്മങ്ങൾ. ഇവനാണിപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി പരലോകത്തേക്ക് അങ്ങ് പോയേനായിരുന്നു. എന്താണെങ്കിലും ഇതുപോലുള്ള ചില നാറികൾ ഈ സർക്കാരിന്റെ ചെലവിൽ അവിടെ പോയി കിടന്ന് തിന്നും കുടിച്ചും മറ്റേത് അടിച്ചും ഇല്ല കോണവും തെറ്റിയിട്ടാണ് ഇതുപോലത്തെ കോണ വർത്താനം വന്നിരുന്നുകൊണ്ട് പറയുന്നത്. ഇവന്റെ അണ്ണാക്കിൽ മറ്റേ ഇംഗ്ലീഷ് മാത്രമേ ഇങ്ങോട്ട് മൊഴിയത്തുള്ളൂ, മലയാളം ഇവൻ അറിയത്തില്ല. ഇവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടതല്ലേ, ഹോണറബിൾ പ്രൈം മിനിസ്റ്റർ അവർ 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 അവർ, ഇവനൊക്കെ ഏത് മരവാഴകളാണ് ഇവനെല്ലാം. ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾ സത്യം പറഞ്ഞാൽ നമുക്ക് അപമാനമാണ് ഇവനെ പോലുള്ള നാറികൾ. എന്താണേലും ക്രെഡിറ്റ് നീയൊക്കെ അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് എടുത്തോ, ഞങ്ങൾക്ക് ആർക്കും ക്രെഡിറ്റിന്റെ ആവശ്യമില്ല. സർവശക്തനായിട്ടുള്ള ദൈവം തമ്പുരാൻ ആ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും അതിന്റെ അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. എത്രയും വേഗം nimishapriya എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ ആ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ട് ആ കുടുംബം പൂർവാധികം നിമിഷപ്രിയയെ ഇതിൽ നിന്ന് ഒഴിവാക്കി നാട്ടിലേക്ക് വിട്ട് ആ അമ്മയും മക്കളും ഒക്കെ ആയിട്ട് വന്ന് സന്തോഷകരമായി ജീവിക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് കണ്ടാൽ മാത്രം മതി. നിന്റെയൊക്കെ ക്രെഡിറ്റ് എട്ടായിട്ട് മടക്കി നിന്റെയൊക്കെ ട്രൗസറിന്റെ ഉള്ളിനകത്തോട്ട് അങ്ങ് വെച്ചോ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോ മാറ്റാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ പറയാനുള്ളൂ. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി ഇതുപോലുള്ള മരവാഴകൾക്ക്, പോഴന്മാർക്ക് അങ്ങോട്ട് അണ്ണാക്കിലായിട്ട് തിരികെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.